ആ ദേവി.
നന്ദു, അവിടെ മീരയ്ക്ക്.
ദേവി പേടിക്കണ്ട, മീരയ്ക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ബോധം തെളിഞ്ഞു, സംസാരിക്കാനും പറ്റുന്നുണ്ട്.
ആണോ?
ധൈര്യമായിട്ടിരിക്കെ.
എന്റെ കൃഷ്ണ, ഗുരുവായൂരപ്പന് നേർച്ച നേർന്നതിന്റെ ഫലമാ, ഉറപ്പാ. അപ്പോ ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ നന്ദു?
ഗുരുതരാവസ്ഥ തരണം ചെയ്തെന്ന് പറയാം, അത്രേ ഉള്ളൂ.
എന്നുവെച്ചാ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നാണോ?
നിനക്ക് പേടി മാറിയില്ലേ? ഇനി കുഴപ്പമൊന്നുമില്ല. ഞാൻ കയറി കണ്ടു.
കണ്ടോ നന്ദു?
അമ്മ നിർബന്ധിച്ചോണ്ട് കയറി.
എന്നിട്ട് മീര എന്ത് പറഞ്ഞു? ദേഷ്യപ്പെട്ടോ? നന്ദു ഞാനും ആ കാരണമൊന്ന് പറഞ്ഞോ? നന്ദുവിനോട് ദേഷ്യമുണ്ടോ മീരയ്ക്ക്?
ദേഷ്യം കൊണ്ടൊന്നും അല്ലെന്നാ തോന്നുന്നേ. അവക്ക് ഇപ്പൊ ഒരു മരവിപ്പ് പോലെയാ.
ആണോ? പാവം നന്ദു എന്തെങ്കിലും ഒന്ന് പറയാത്തതെന്താ? സമാധാനിപ്പിച്ചൂടായിരുന്നോ? അല്ലെങ്കിൽ വേണ്ട, പറയുമ്പോഴായിരിക്കും ദേഷ്യം കൂടുന്നെ.
അവളോട് ഞാൻ സംസാരിച്ചു.
എന്തു പറഞ്ഞു?
ഇങ്ങനെയുള്ള അവസ്ഥയിൽ പതിവ് പറയും പോലൊക്കെ പറഞ്ഞു.
എന്നിട്ട്
അമ്മ നിർബന്ധിച്ചിട്ടാ പറഞ്ഞത്. പക്ഷെ അവളൊന്നും ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ ദേഷ്യം തന്നെയാ. അതാ നന്ദു പറഞ്ഞൊന്നും ശ്രദ്ധിക്കാഞ്ഞെ. മീര എന്തോ തീരുമാനിച്ചിട്ടുണ്ട്.
ഏയ് അങ്ങനൊന്നുമല്ല, താൻ സമാധാനായിട്ടിരിക്കെ. ആ ദേവി, ഞാൻ പിന്നെ വിളിക്കാം.
ആ
ദേവി, ആരാ വിളിച്ചേ?
ചേച്ചി, മീര കണ്ണു തുറന്നു.
ആണോ?
ആ, ഞാൻ പറഞ്ഞില്ലേ ആപത്തൊക്കെ ഒഴിഞ്ഞുപോയി മീര സുഖം പ്രാപിച്ച ഗുരുവായൂർ അർച്ചന നടത്താന്ന്. ഗുരുവായൂരപ്പൻ പ്രാർത്ഥന കേട്ടു.
അത് ശരി. അപ്പൊ ചികിത്സിച്ച ഡോക്ടർമാരൗട്ട്.
അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഓ, ഒരു തമാശ പറയാൻ ഈ കൊച്ചിനോട് പറ്റില്ലേ?
ചേച്ചി, നന്ദു മീരയെ കാണാൻ കയറിയെന്ന്.
ആണോ?
ആ,
ഇപ്പൊ അത് വേണമായിരുന്നോ?
അതെന്താ?
ഓ പോട്ടെ, കേറിയല്ലോ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ മീര ഒന്നും മിണ്ടിയില്ല, ദേഷ്യം കാണും.
ഇതൊക്കെ കൊണ്ടാ ഞാൻ പറഞ്ഞത് കേറണ്ടായിരുന്നു.
ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ എനിക്കും മീര ഒന്ന് കാണണം.
എന്തിനാ? ചികിത്സയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് അത് അതിന്റെ ജീവിതം ഒന്ന് ജീവിക്കട്ടെ. ഇനി കാണുകയും കുറ്റബോധം കാണിക്കൊന്നും വേണ്ട. പിന്നെ ഞാനെന്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ, തീരുമാനം എടുക്കേണ്ട നീയാ.
ഓ, അതിന്റെ ഇടയ്ക്ക് വീണ്ടും ആലോചന. കുഴപ്പമില്ല, മീര ഒന്ന് കണ്ടാലേ മനസ്സിന് സമാധാനം കിട്ടുമെങ്കിലേ ആയിക്കോ. എന്തായാലും ഞാൻ ഇപ്പോഴൊന്നും ആശുപത്രിയിലോട്ടില്ല. ദേവിക, ആശുപത്രിയില് നന്ദൻ ഒറ്റയ്ക്കാണോ?
അല്ല, പ്രഭാന്റിയുണ്ട്.
അതല്ല, നന്ദന്റെ കൂടെ മുരളിയോ അവന്റെ വേറെ ഏതെങ്കിലും കൂട്ടുകാരോ ഉണ്ടോന്ന്.
മുരളിയേട്ടനല്ലാതെ നന്ദുന് വേറെ ഏത് കൂട്ടുകാരാ?
ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചതാ എന്റെ പൊന്നെ.